എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് ും ഇടമുട്ടം കഴിമ്പ്രത വൻ സ്പിരിറ്റുവേട്ട വാടകക്കെടുത്ത കെട്ടിടത്തിൽ സൂക്ഷിച്ചിരുന്ന ആറായിരത്തി അഞ്ഞൂറ് ലിറ്റർ സ്പിരിറ്റ് എക്സൈസ് പിടികൂടി സംഭവവുമായി ബന്ധപ്പെട്ട ഒരാൾ അറസ്റ്റിൽ കഴിമ്പ്രം സ്കൂളിന് സമീപം വാടകയ്ക്കെടുത്ത കെട്ടിടത്തിലാണ് സ്പിരിറ്റ് കണ്ടെത്തിയത് മുപ്പത്തിയഞ്ച് ലിറ്ററിന്റെ നൂറ്റി തൊണ്ണൂറ്റിയേഴ് പ്ലാസ്റ്റിക് കന്നാസുകളിലായി സൂക്ഷിച്ചിരുന്ന സ്പിരിറ്റാണ് എക്സൈസ് സംഘം പിടിച്ചെടുത്തത് സംഭവവുമായി ബന്ധപ്പെട്ട പാലക്കാട് സ്വദേശി പരശുരാമൻ എന്നയാളെ അറസ്റ്റ് ചെയ്തു തളിക്കുളം സ്വദേശിയാണ് കെട്ടിടം വാടകയ്ക്കെടുത്തിരിക്കുന്നത് രണ്ടാഴ്ച മുൻപ് മലപ്പുറത്തെ സ്പിരിറ്റ് കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സ്പിരിറ്റ് കണ്ടെത്തിയത് ഗോവയിൽ നിന്ന് മൈദച്ചാക്കിന്റെയും വൈക്കോലിന്റെയും മറവിൽ ലോറിയിൽ കടത്തിക്കൊണ്ടുവന്ന് സൂക്ഷിച്ചിരിക്കുകയായിരുന്നു ചെറിയ വാഹനത്തിൽ നാല് കന്നാസ് സ്പിരിറ്റ് വിതരണത്തിന് കൊണ്ടുപോകുന്നതിനിടയിലാണ് പരശുരാമൻ എക്സൈസിന്റെ പിടിയിലായത് പരശുരാമൻ കുറച്ചുനാളായി ചന്ദ്രാപ്പിനിയിലാണ് താമസിച്ചുവരുന്നത് കേരളത്തിലേക്ക് ആ സ്പിരിറ്റ് കടത്തുന്ന സംഘവുമായി ഇവർക്ക് ബന്ധമുണ്ടെന്ന് പ്രാഥമിക ബോധ്യമായതായി ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ വി സുഭാഷ് പറഞ്ഞു സിയായി ബെന്നി ജോർജ് എക്സൈസ് ഉദ്യോഗസ്ഥരായ സി കെ ഹരികുമാർ വി ജി സുനിൽകുമാർ സുധീരൻ ദക്ഷിണാമൂർത്തി കെ ആർ ഹരിദാസ് സി ബി ജോഷി മധു അബ്ദുൾ നിയാസ് കെ വി രാജേഷ് കെ കെ വിജയൻ ഷൈജു നിഖിൽ അഫ്സൽ അബിൽ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത് തുടർന്ന് എക്സൈസ് വകുപ്പ് വളരെ ശക്തമായ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളാണ് സംസ്ഥാനത്തുടർന്നുകൾ നടത്തിവരുന്നത് അതിനിടയിൽ ലഭ്യമായ രഹസ്യ അടിസ്ഥാനത്തിൽ ഇന്നോ ഈ കടിപ്ര ദേശത്ത് ഈ കെട്ടിടത്തിൽ നിന്നും മുപ്പത്തഞ്ചറ ലിറ്റർ അളവ് കൊള്ളുന്ന നൂറ്റി തൊണ്ണൂറ്റേഴ് പ്ലാസ്റ്റിക് കന്നാസികളിൽ സൂക്ഷിച്ചിരുന്ന സ്പിരിറ്റ് കണ്ടെടുത്തിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ട് പാലക്കാട് സ്വദേശി സുബ്രഹ്മണ്യൻ മകൻ പരമേശ്വരനെ പരമശിവനെ പ്രതിയായിട്ട് അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് ഈ കേസിന്റെ അന്വേഷണത്തിൽ പ്രാഥമികമായ അന്വേഷണത്തിൽ ഈ കേരളത്തിലുടനീളം സ്പിരിറ്റ് വിതരണം ചെയ്യുന്ന മുഖ്യ കണ്ണിയുമായിട്ട് ഈ കേസിന് ബന്ധമുണ്ട് എന്ന് പ്രാഥമികമായിട്ടൊരു തെളിവുണ്ട് തുടർന്ന് വിശദമായ അന്വേഷണം നടത്തുന്നതായിരിക്കും ഈ കേസ് കണ്ടെടുത്തത് വടാനപ്പള്ളി സി എ യായ ബെന്നി സംഘവുമാണ്